പോൺ വീഡിയോ അഡിക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. അത് വലിയ തെറ്റാണ്. മാത്രമല്ല അത് ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ട് കൂടി ഉണ്ടാക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് പോൺ വീഡിയോ അഡിക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നേരിടാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. എന്തൊക്കെയാണ് ആദ്യമായിട്ട് പറയുന്നത്? അധികമായിട്ട് പോൺ വീഡിയോസ് കാണുന്നവരിൽ പങ്കാളിയോട് ഉള്ള താല്പര്യം, ബന്ധപ്പെടുമ്പോൾ ഉള്ള പുതുമ, ഇതൊക്കെ വേഗത്തിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയോടൊപ്പമുള്ള ആ ഒരു സമയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമയം, അല്ലേ? പോൺ വീഡിയോ കാണുന്നതല്ല, പങ്കാളിയോടൊപ്പം എൻജോയ് ചെയ്യുന്ന സമയമാണ് വളരെയേറെ മധുരമായിട്ടുള്ള ആ ഒരു സമയം. അപ്പോൾ അത് ഇല്ലെങ്കിൽ പിന്നെ എന്താണ്? അപ്പോൾ പോൺ വീഡിയോക്ക് അഡിക്ഷനായി കഴിഞ്ഞാൽ പങ്കാളിയോടുള്ള താല്പര്യം, ബന്ധപ്പെടുമ്പോഴുള്ള പുതുമ, ഇതൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് പറയുന്നത്, വിവിധ തരം സ്ത്രീകളെ ദിവസവും കാണുമ്പോൾ, പല സ്ത്രീകളെയും കാണാനിടയാകുമ്പോൾ പങ്കാളിയുമായി സെക്സിൽ ഏർപ്പെടാൻ പോലും താല്പര്യം കുറയുന്നതായി പഠനങ്ങൾ പറയുന്നുണ്ട്. അതാണ് വലിയൊരു പ്രശ്നം, അല്ലേ? വലിയ പ്രശ്നമാണ്, വലിയ തെറ്റാണ്. മറ്റുള്ള സ്ത്രീകളെ കാണൽ തന്നെ, അതുപോലെ തന്നെ അതിൽ തൃപ്തി, അങ്ങനെയുള്ള തൃപ്തി മനസ്സിൽ വരുന്നത് തന്നെ തെറ്റാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പോൺ വീഡിയോക്ക് അഡിക്ഷനായി കഴിഞ്ഞാൽ, ദിവസവും പല സ്ത്രീകളെയും പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ എങ്ങനെയെങ്കിലും കാണാൻ ഇടയായി കഴിഞ്ഞാൽ അത് എന്താ, സ്വന്തം പങ്കാളിയോട് താല്പര്യം കുറയുക, പല സ്ത്രീകളോടും താല്പര്യം തോന്നുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും. അത് പോൺ വീഡിയോക്ക് അഡിക്ഷനായിട്ടാണ്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് മാറ്റിയെടുക്കുക. തീർച്ചയായിട്ടും ഇതിൽ നിന്നൊക്കെ നല്ലൊരു രക്ഷ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് നയിക്കാൻ കഴിയും. പോൺ വീഡിയോ അഡിക്ഷൻ, പോൺ വീഡിയോ കാണുന്നതിൽ നിന്നും വിട്ടു നിന്ന് കഴിഞ്ഞാൽ നല്ല ഒരു ജീവിതം, നല്ല ഒരു ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ മറ്റൊരു പ്രശ്നമാണ്, പങ്കാളിയെ തുടർച്ചയായി പരിഗണിക്കാതെ വരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. പോൺ വീഡിയോ അഡിക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പങ്കാളിയെ തുടർച്ചയായി പരിഗണിക്കാതെ വരുന്ന ഒരു പ്രശ്നമുണ്ടാകും. അത് അങ്ങനെയുള്ള പ്രശ്നം വരുമ്പോൾ ഇത് ദാമ്പത്യ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ, വലിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഇതിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കുക. പോൺ വീഡിയോ കാണുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുക. വലിയൊരു പ്രശ്നമാണ്. വിവാഹം കഴിക്കാത്ത ആളുകളൊക്കെ എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ വിട്ടു നിൽക്കുക. വിവാഹം കഴിഞ്ഞവർ കാണൽ വലിയ തെറ്റാണ്. വിട്ടു നിൽക്കുക. ഇതിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിൽ, ഭാവി ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ നേട്ടം, വലിയ സന്തോഷം, കുടുംബ ജീവിതത്തിൽ, ഭാര്യയോടൊപ്പമുള്ള ജീവിതത്തിലൊക്കെ വലിയ സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വലിയ തൃപ്തി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ജീവിതത്തിൽ നല്ലൊരു എൻജോയ്മെൻറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ മറ്റൊരു പ്രശ്നമാണ്, പോൺ വീഡിയോസിലെ സ്ത്രീകളെ വെച്ച് സ്വന്തം പങ്കാളിയെ താരതമ്യം ചെയ്യാനും നമ്മുടെ ഉപബോധ മനസ്സ് ആരംഭിക്കും. പോൺ വീഡിയോസിലെ സ്ത്രീകളെ വെച്ച് സ്വന്തം പങ്കാളിയെ താരതമ്യം ചെയ്യുക, എന്താ അല്ലേ? ഒരിക്കലും അങ്ങനെ താരതമ്യം ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരുമായിട്ട് നമ്മുടെ പങ്കാളിയെ ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല, അത് തന്നെ തെറ്റാണ്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ വലിയ വിഷമമുണ്ടാക്കും. മറ്റൊരു പ്രയാസമാണ് അതിൽ കാണുന്ന വിവിധ പൊസിഷനുകൾ സാധാരണ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. അവർ അഭിനയിക്കുന്നത് പോലെയാകാം. അപ്പോൾ അത് മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റും, പങ്കാളിക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പൂർണ്ണമായിട്ട് അത് ധരിച്ചുകൊണ്ട് അതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങോട്ട് വളരെയേറെ ബുദ്ധിമുട്ടിക്കുക, പങ്കാളിയെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊക്കെ ആക്കുക, ഇതൊക്കെ വളരെയേറെ മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അതിൽ കാണുന്ന വിവിധ പൊസിഷനുകൾ സാധാരണ ആളുകൾക്ക് ചെയ്യാൻ സാധിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുക. അതിനൊക്കെ നിങ്ങൾ പോൺ വീഡിയോസ് കാണുന്നതിൽ നിന്ന് വിട്ടു നിൽക്കണം, എന്നാലേ അതൊക്കെ മാറുകയുള്ളൂ. അതുകൊണ്ട് പോൺ വീഡിയോസ് തെറ്റ് കാണുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. തെറ്റാണ് എന്നത് മാത്രമല്ല, അത് ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും, വലിയ വിഷമമുണ്ടാക്കും. അത് നമുക്ക് അതിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ, അതിൽ നിന്നും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ജീവിതത്തിൽ വലിയ സന്തോഷവും ഉണ്ടാക്കും, വലിയ സന്തോഷമുണ്ടാക്കും. നമ്മുടെ പങ്കാളിയോട് നമുക്ക് പൂർണ്ണ തൃപ്തി തോന്നും. നമുക്ക് പങ്കാളിയോട് നമുക്ക് മതിവരാത്ത ഒരു സ്നേഹം, അതുപോലെ തന്നെ അതിൽ പൂർണ്ണ തൃപ്തിയോടുകൂടി നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കും. അതുകൊണ്ട് പോൺ വീഡിയോസ് കാണുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുക. പോൺ അഡിക്ഷൻ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ വിട്ടു നിന്നാൽ തന്നെ സാവധാനം സാവധാനം നിങ്ങൾക്ക് അത് കാണുന്നതിൽ നിന്നും ഇത് ഒന്ന് അതിനോടൊരു വെറുപ്പ് കാണിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇത് മാറ്റിയെടുക്കാൻ സാധിക്കും. സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും അതിനോടിങ്ങനെ മടുപ്പ് വന്ന് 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 നിങ്ങൾ ആ വീഡിയോ കാണുന്നത് നിർത്തും. അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. ഹറാമായിട്ടുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നതിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിൽക്കുക എന്ന് ഈ വീഡിയോയിലൂടെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നല്ല ഒരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.